ഗൈസ്, ഒരു റെയിൽവേ സ്റ്റേഷനിൽ ചെടികളും പൂക്കളും പച്ചക്കറി
And a mushroom.
Mushroom.
Yeah.
Oh nice. ഏകദേശം ശ്രീലങ്കൻ മണി 49 ലക്ഷം വരുന്നുണ്ട്. ഇന്ത്യൻ മണി ഒരു 13 ലക്ഷം. കൊള്ളാട്ടോ വണ്ടി. ഇതാണ് ബെഡ് വരുന്ന. ആൻഡ് ഇവിടെ ഒരു ബാൽക്കണി. ഓ കൊള്ളാം, അടിപൊളി ട്ടോ. എവിടെ സ്ഥലം? പാലക്കാട്, കോഴിക്കോട്. ശ്രീലങ്കയിലെ ഏറ്റവും ബെസ്റ്റ് സൺസെറ്റ്. അപ്പം ഈ ഒരു മാള് വരുന്നത് 6 നിലാണ്. 6 അല്ല 5 നില അല്ലേ? 5 നില. ചൈനയിലൊക്കെ കാണുന്ന പോലത്തുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. മെറീസേന്നും ഗാലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിട്ടോ ബസ്സിനാണ് വന്ന്. ഇവിടുന്ന് 7 മണീൻ്റെ ട്രെയിനാണ് പോകുന്നത് കൊളംബോയിലേക്ക്. 7 മണീൻ്റെ. ഇതാട്ടോ ഇവിടുത്തെ ടിക്കറ്റ്, ട്രെയിൻ ടിക്കറ്റാണ്. ഗൈസ്, ഒരു റെയിൽവേ സ്റ്റേഷനിൽ ചെടികളും പൂക്കളും പച്ചക്കറി കൃഷികളും ഇതൊക്കെ നിങ്ങൾ ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. മീനിനെ വളർത്തുന്നുണ്ട്. ഇതേ പച്ചക്കറി കൃഷി, വെണ്ടയ്ക്കൊക്കെയാണ് അവിടെ ഉള്ളത്. യെസ്, റീചാർജ് ആയിട്ടോ ഗൈസ്. അതിൽ നമ്പർ അടിച്ചു കൊടുക്കുക, എമൗണ്ട് അടിച്ചു കൊടുക്കുക, സെറ്റ്. അപ്പോൾ ഈ വണ്ടിയിലാണ് നമ്മൾ കൊളംബോയിലേക്ക് പോകുന്നത്. അപ്പൊ ഈ കണ്ടോണ്ടിരിക്കുന്നതാണ് കൊളംബോ ഫോർട്ട് റെയിൽവേ സ്റ്റേഷൻ ആണ്. അല്ല, ക്യാൻഡിയിലുള്ളപ്പം നമ്മൾ ബൈക്ക് റെന്റ് എടുത്തിട്ട് മഹിയാൻഗനിയ ദാബാന ട്രൈബൽ വില്ലേജിലേക്ക് പോയിരുന്നല്ലോ. അതിൻ്റെ അടുത്തുനിന്നും നമ്മളൊരാളെ പരിചയപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ വീട് ഇവിടെ കൊളംബോയിലാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ട്, ലഞ്ചിന് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് മഹാരഗാമ എന്നുള്ള സ്ഥലത്ത് വന്നതാണ്. ഇവിടെ നമ്മുടെ ഫ്രണ്ട് പേര്, your name?
I am Damidu. Damidu.
Damindu. Okay, ഇതാണ്. ഇതൊക്കെ ഇവര് ഇവിടെ ഇവരെ വീട്ടിലുള്ള ഓരോ ഐറ്റംസ് ഒക്കെ ആണ്.
Gemstone, natural, crystals.
Natural stones. Okay, nice. ഇതാണ് അവരെ വീട്ടിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണ് അവരെ വീട്. ഇവര് നമ്മൾ അവരെ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്തതാണ്. കൊള്ളാം. ഇതാണ് ഇവിടുത്തെ ഒരു ആംബിയൻസ്. ഇതൊക്കെ ഇവന്റെ കളക്ഷൻസ് ആണ്. കൊള്ളാം ട്ടോ. Nice nice nice.
പിന്നെ അത് ഇവിടെ മൊത്തത്തിലൊരു സ്പിരിച്വൽ ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ കാണാൻ. ഒരുപാട് ദൈവങ്ങളൊക്കെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതവരെ വീടാണ്. ഇതവരെ വീടിന്റെ ഉള്ളിലേക്ക് വന്നതാണ് കേട്ടോ.
I have a wash hand my dear.
അപ്പൊ നമുക്കിത് ഇവിടെ ഇതാണ് അവരെ വീട് ട്ടാ. അതെവിടെ ഇതൊക്കെ ഈ വീട്ടിലുള്ള ആളാ. ഹായ്, കൊള്ളാം, വീട് കൊള്ളാം. പിന്നെ അത് ഇവിടെ ഇവരെന്തൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ട് നമുക്ക്. ഒക്കെ ഒരു വീട്ടിലുള്ള ഓരോ ഐറ്റംസ് ആണ്. ഇതേ ഇവിടെ നമുക്ക് ഇന്നലെ നമ്മളെ വിളിച്ച് ചോദിച്ചിരുന്നു ഫുഡിന് എന്തൊക്കെ വേണ്ടതെന്നുള്ളത്. അപ്പൊ ദേ ഇവിടെ സലാഡൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
Prepare Sri Lankan foods.
Oh nice, Sri Lankan foods ആട്ടോ. അത് പപ്പടാണ്.
<laughs> Yeah.
ഇതെന്താ ഐറ്റം അറിയില്ല. What is this?
Brinjal, brinjal,
Brinjal.
Brinjal, brinjal, brinjal.
brinjal,
ആ Nice nice.
Sri Lankan brinjal.
and a mushroom,
Mushroom.
ആ mushroom.
Yeah.
mushroom, and potato,
oh nice.
Potato pie.
Potato rice ഉണ്ട്,
potato, and rice, and salad.
This is a salad.
Salad ഉണ്ട്. അടിപൊളി ട്ടോ, super
This is Sri Lankan vegetarian, Sri Lankan vegetarian menu.
Nice. Okay,
අනේ දෝන්ට කියන හදන්න කියලා. දෝනි වැඩක්ද? මේ පොටේටෝ දාන්න කවුද කනවා දන්න.
അടിപൊളി കേട്ടോ. ഹോംലി ഫുഡാണ്, കൊള്ളാം, അടിപൊളിയാണ്. ഓ my, ഈ ഒരു വണ്ടിയിലാണ് അവര് നമ്മളെ കൊണ്ടുവന്നത്. നമ്മള് പോവാണ്. Okay, bye bye bye.
ආයිබෝවන්. ආයිබෝවන්.
Okay. അപ്പം ഈ ഒരു വെഹിക്കിള് മിസ്റ്റുബിഷിന്റെ കേട്ടോ. നമ്മളെ ഇത് ജപ്പാനീസുകളാണ് ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ. ഇതിന് ഏകദേശം ശ്രീലങ്കൻ മണി 49 ലക്ഷം വരുന്നുണ്ട്. ഇന്ത്യൻ മണി ഒരു 13 ലക്ഷം. കൊള്ളാട്ടോ വണ്ടി. നമ്മളെ ഇന്ത്യയിലൊന്നും അലൗഡ് ചെയ്യില്ല ഇങ്ങനത്തെ വണ്ടി. ഇത് നമ്മൾ ടൂറിസ്റ്റുകളൊക്കെ പറ്റുന്ന ഒരു വണ്ടിയാണ്. ഇപ്പൊ കൊളംബോയിൽ തന്നെ സെൻട്രൽ തന്നെ നമ്മളൊരു ഹോസ്റ്റൽ കണ്ടിട്ടുണ്ട് booking.com. അപ്പൊ ആ ഹോസ്റ്റലിലേക്കാണ്, ഡൗൺ ടൗൺ ഹോസ്റ്റൽ എന്നാണ് പേര്, ആ ഹോസ്റ്റലിലേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഹോസ്റ്റലിൽ വന്നിരിക്കുകയാണ്. അപ്പൊ കയറിയ ഉടനെ തന്നെ ഒരു welcome drink ഒക്കെ തന്നിട്ടുണ്ട്.
യെസ്. പിന്നെ ഈ ഹോസ്റ്റലിന്റെ പേരെന്തായിരുന്നു? മങ്കി ഡൗൺ ടൗൺ മങ്കി ഹോസ്റ്റലിലാണ് ഈ ഹോസ്റ്റലിന്റെ പേര്. കൊള്ളാട്ടോ. ഇവർക്ക് മലയാളം അറിയാം, ഹിന്ദി അറിയാം, തെലുങ്ക് അറിയാം. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാട്ടോ. അപ്പം നമ്മുടെ ഹോസ്റ്റലിലത്തെ കാഴ്ചകൾ കാണിക്കാം. ഇതാണ് കേട്ടോ നമ്മളെ ഹോസ്റ്റല്. ഹലോ, ലോണ്ടറി സർവീസ് ഒക്കെ ഉണ്ട് കേട്ടോ. ലോണ്ടറി സർവീസ് ഉണ്ട്. പിന്നെ അതുപോലെ ഈ ഗാലെ കൊളംബോ ടൂർ ആഗ്രഹിക്കുന്നവരൊക്കെ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി. ഇത് കൊളംബോയിലുള്ള സൈറ്റ് സീയിങ് പ്ലേസസ് ഒക്കെയാണ്. അപ്പം വൈഫൈ ഉണ്ട്. പിന്നെ ഇനി നമ്മൾ റൂം കാണിക്കാം. ഇതാണ് നമ്മുടെ ഡോം വരുന്നത്. യെസ്, ഇതാണ് ബെഡ് വരുന്നത്. ആൻഡ് ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ. ബാൽക്കണി നല്ല അടിപൊളി കാഴ്ചയാണ്. ഇതാണ് ബാൽക്കണി എന്ന് വരുന്ന കാഴ്ച. ഇവിടെ ഒരു റെയിൽവേ സ്റ്റേഷന്റെ സെക്രട്ടേറിയറ്റ് റെയിൽവേ സ്റ്റേഷൻ മുന്നിൽ തന്നെ റെയിൽവേ സ്റ്റേഷനാണ്. പിന്നെ അത് വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നമുക്ക് കുളിക്കാനുള്ള അറ്റാച്ച്ഡ് വാഷ്റൂം തന്നെ ഉണ്ട്. ചാർജ് ചെയ്യാം. ഇവിടെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ലൈറ്റ് ഉണ്ട്, പില്ലോ എല്ലാം ഉണ്ട് കേട്ടോ. ലോക്കറൊക്കെ ഉണ്ട്. നമുക്ക് ഇമ്പോർട്ടൻസ് ആയിട്ട് എന്തെങ്കിലും സാധനമൊക്കെ ഇട്ടേക്കാൻ പറ്റിയ ലോക്കറൊക്കെ ഉണ്ട്. കൊള്ളാം. ഫാൻ ഉണ്ട്. AC ഒരു 7 മണിയാകുമ്പത്തേക്ക് AC on ചെയ്യും. കൊള്ളാം, നൈസാണ്. ഈ ഒരു സ്റ്റേ നമുക്ക് പെർ പേഴ്സൺ 2000 രൂപയ്ക്കാണ് കേട്ടോ കിട്ടിയത്. അതായത് നാട്ടിൽ ഏകദേശം ഒരു 400-500 രൂപ ഉണ്ടാവുള്ളൂ. നമുക്ക് സിറ്റിയിൽ തന്നെ നമുക്ക് ഈ ഒരു സ്റ്റേ കിട്ടും കേട്ടോ. ഈ നഗരം ഭയങ്കര ക്ലീനാണ്. ഇപ്പം പോലെ പോർട്ട് സിറ്റിയിലേക്കാണ് ഇപ്പൊ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സെക്രട്ടേറിയറ്റ് ഓഫീസാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഗൾഫ് ഫീലാട്ടോ നമുക്ക് ഈ ഒരു സ്ഥലം. നല്ല ഭംഗിയുണ്ട്. ശരിക്കും കൊളംബോ ആണ് ശരിക്കും നമുക്ക് ഇവിടെ കാണാൻ. ഇതൊരു പോർട്ട് സിറ്റിയാണ്. കൊളംബോന്റെ ഡ്യൂട്ടി ഫ്രീ ഒക്കെ ഉള്ള ഒരു പോർട്ട് സിറ്റിയാണ്. പിന്നെ ചുറ്റിനും ഹോട്ടൽസ് ആണ്, വലിയ വലിയ കെട്ടിടങ്ങളാണ് നമുക്ക് കാണുന്നത്. 50-60 നില വരുന്ന കെട്ടിടങ്ങളാണ്. ഇല്ല, ഇതിലൂടെ നടക്കാൻ കൊളംബോയിൽ വരുന്നവരൊക്കെ മസ്റ്റായിട്ട് വന്നിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ നമ്മുടെ Galle Face garden, Galle Face beach. Colombo സിറ്റിയിലൊക്കെ room എടുക്കുന്നവർക്ക് നടക്കുന്ന ദൂരമേ ഉള്ളൂ. ഇവിടേക്ക് അത്രയും ഭംഗിയാട്ടോ കാണാൻ.
ഗൈസ്, ഇതാണ് ഗ്രീൻ ബീച്ച്, ഗാലെ ഫേസ് ഗ്രീൻ ബീച്ചാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്കിങ്ങനെ ഫോട്ടോ എടുക്കാൻ പറ്റിയ, ഫിഷിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയ ബീച്ച് വ്യൂ. ഓ കൊള്ളാം, അടിപൊളി കേട്ടോ. മലയാളിയാണോ? എവിടെ സ്ഥലം? പാലക്കാട്, കോഴിക്കോട്. അല്ല, ടൂറിനാ. ഒരു ഫ്രണ്ട് റിയാസ്. മലയാളീസ്. ഇതുപോലത്തെ ഭക്ഷണമൊക്കെ കൊടുക്കുന്ന ഷോപ്പുകൾ കാണാം. ഗൈസ്, ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കാണുന്ന ചെമ്മീനാണ്. ഇത് നമ്മുടെ ഞണ്ടാണ്, സീ ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സൺസെറ്റ്, ബ്യൂട്ടിഫുൾ. അയ്യേ, സ്കൈ ഒക്കെ എന്ത് രസമാണ്. സ്കൈ ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളി. ശ്രീലങ്കയിലെ ഏറ്റവും ബെസ്റ്റ് സൺസെറ്റ്. അപ്പൊ ഈ ചുവപ്പ് കളറിൽ കാണുന്ന സ്റ്റാൻഡുകളാണ് പോർട്ട്. ഇവിടുത്തെ ഷിപ്പ് യാർഡാണ്, പോർട്ടാണ്. അപ്പൊ അതേ നമ്മളിപ്പോ വെയിറ്റ് ചെയ്യാണ്. ഇവിടുത്തെ ബിൽഡിങ്ങിന്റെ ലുക്കുകളൊക്കെ മാറി വരാണ്. നൈറ്റ് ആകുമ്പോഴത്തേക്ക് ലൈറ്റൊക്കെ വന്നിട്ട് നല്ല ലുക്ക് ഉണ്ട് കേട്ടോ കാണാന്. പിന്നെ നമ്മൾ സൺസെറ്റ് ഒക്കെ ഇതേ ഏകദേശം കണ്ടു കഴിഞ്ഞു. എന്നാലും അടിപൊളിയാണ്. ഇത് ചെമ്മീനാണ്. ചെമ്മീൻ പരിപ്പ് വടയിലൊക്കെ വെച്ചിട്ട് നമ്മളെ മീൻ, നമ്മളെ ക്രാബാണ്. Thank you. നമ്മളെ സ്ട്രീറ്റ് ഫുഡ് കിട്ടാൻ ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പം നമ്മൾ ഇവിടെ ഉള്ള ഒരു മാളിലേക്ക് കയറാൻ പോവാണ്. വൺഗാലെ ഫേസ് എന്നാണ് പേര്. പിന്നെ തന്നെ മോണ്ട് ബ്ലാങ്ക്, ഇതേ റോളക്സ് വാച്ചിൻ്റെ ഷോറൂമൊക്കെയാണ് കേട്ടോ കാണുന്നത്. ടിസോട്ട് വാച്ച്, പിന്നെ അതുപോലെ അപ്പം ഈ ഒരു മാള് വരുന്നത് 6 നിലയാണ്. 6 അല്ല 5 നില അല്ലേ? 5 നിലാണ്.
5-6 നില ഉണ്ട്, പക്ഷെ 5 നില വർക്കിംഗ് ഉള്ളൂ.
ആ 6 നില ഉണ്ട്, 5 നിലാണ് ഇപ്പം നിലവിൽ വർക്കിങ്ങിലുള്ളത്. ഇതേ ഗെയിംസ് ഏരിയ ആണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്.
ടോപ്പത്തെ ഫ്ലോറിൽ ഇതുപോലെ ചൈനീസ് റെസ്റ്റോറൻറ്റ് കേട്ടോ. ചൈനയിലൊക്കെ കാണുന്ന പോലത്തുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. കൊള്ളാം. അപ്പൊ ഈ മാൾ ഉണ്ടാക്കിയിരിക്കുന്നത് ചൈനക്കാരാണ്. ചൈന, ജപ്പാൻ, ചൈന അല്ലെങ്കിൽ ജപ്പാൻ, ഇതിൽ ഏതെങ്കിലും ഒരു കൺട്രിയിലുള്ള ആൾക്കാരാണ് ഈ ഒരു മോളുടെ ക്രിയേഷൻ, മാളുടെ ഡിസ്ട്രിബ്യൂഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. കൊള്ളാം. ചൈനയിലുള്ള റെസ്റ്റോറൻറ്റ്, ഒരുപാട് റെസ്റ്റോറൻറ്റ്, ചൈനീസ് റെസ്റ്റോറൻറ്റുകളുണ്ട് ഇവിടെ ഈ ഒരു മാളിൽ. നമ്മൾ റോഡ് ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ഈ ബട്ടൺ പ്രസ് ചെയ്താലേ നമുക്ക് ഇത് കണ്ടപ്പോൾ വെയിറ്റ് എന്ന് കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സിഗ്നൽ അവിടുന്ന് ഈ റെഡ് മാറിയിട്ട് ഗ്രീൻ ആയി കഴിഞ്ഞാൽ നമുക്ക് ക്രോസ് ചെയ്യാം. Good morning. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. നമുക്ക് ഫ്രൂട്ട്സ് ഉണ്ട്, bread, egg, banana, jam, butter എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ദേ ഒരു ജ്യൂസ് ഉണ്ട്. കൊള്ളാം. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഈ ഒരു പാക്കേജിൽ ഇൻക്ലൂഡ് ആണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഓട്ടോയിലാണ് നമ്മൾ എയർപോർട്ടിലേക്ക് പോകാൻ പോകുന്നത്. ഇവിടുന്ന് ഏകദേശം 35 കിലോമീറ്റർ ഉണ്ട് കേട്ടോ നമുക്ക് പോവാന്. സോ നമ്മൾ മങ്കി ഹോസ്റ്റലിനും വിട പറയാണ്. അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. യെസ്, ഇപ്പൊ സമയം എത്രയായി? ഒരു 11:30 ആയിട്ടുണ്ട്. ഇനി നമുക്ക് 2 മണിക്കൂറും 2.5 മണിക്കൂറും കൂടെ ഉള്ളൂ നമ്മളെ ഫ്ലൈറ്റ് വരാൻ. അപ്പൊ നമ്മളെ ശ്രീലങ്ക സീരീസ് ഇവിടെ അവസാനിക്കാണ്. നമ്മളിപ്പോ ദേ കൊളംബോ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇത് വരുന്നതായിരിക്കും ശ്രീലങ്കന്റെ ഒരു ഫുൾ അക്കോമഡേഷനും എങ്ങനെ പോകണം, എന്തൊക്കെ ചൂസ് ചെയ്യണം എന്നായിട്ടുള്ള ഒരു ഫുൾ വീഡിയോ വരുന്നതായിരിക്കും. ഒരൊറ്റ വീഡിയോയിൽ എല്ലാം ഇത് കൊള്ളിക്കുന്ന ഒരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.
ആ ടിക്കറ്റ് കേക്ക് പിടിച്ചോട്ടോ. ടിക്കറ്റ്.